എല്ലാവർക്കും Melody with cooking സ്വാഗതം.
ഹായ്, ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും ഞങ്ങളുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നപ്പോൾ രാവിലെ നമുക്ക് കുറച്ച് നല്ല മത്തി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇവനെ വെച്ചിട്ടൊരു നല്ല മീൻ പീരയാണ് ഇന്നുണ്ടാക്കുന്നത്. അപ്പം വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേയൊക്കെ എല്ലാവരും ഞങ്ങളുടെ ചാനലൊക്കെ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണമെന്ന് പറയുന്നു. നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ചാനൽ മുന്നോട്ട് പോവുകയുള്ളൂ. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് ഈ ചാളമീൻ നന്നായിട്ട് വെട്ടിക്കഴുകി വൃത്തിയാക്കി കഴിഞ്ഞ് ഇതിൻ്റെ ബാക്കി പരിപാടികളൊക്കെ തുടങ്ങുമ്പോഴത്തേക്ക് നമുക്ക് കാണാം. മത്തി ഇതുപോലെ വെട്ടിക്കഴുകി വൃത്തിയാക്കിയതിന് ശേഷം രണ്ടായിട്ട് മുറിച്ച് ഇവിടെ വെച്ചിട്ടുണ്ട്. മിക്ക മത്തിയുടെയും വയറ്റിൽ മുട്ടയും പനഞ്ഞിലും ഒക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് നല്ല മത്തിയാണെന്ന് തോന്നുന്നു. അപ്പോൾ ഇതിന് വേണ്ട ബാക്കി സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇതിനൊരു അരപ്പ് തയ്യാറാക്കണം. ഒന്ന് നമുക്ക് ചതച്ചെടുക്കേണ്ട കാര്യമുണ്ട് പീര പറ്റിക്കുന്നതിന്. അപ്പം ഇതാ കുറച്ച് തേങ്ങ തിരുമ്മി വെച്ചിട്ടുണ്ട്. അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ നിറച്ചില്ല മുഴുവൻ കുരുമുളക് എടുത്ത് വെച്ചിട്ടുണ്ട്. 3/4 ടീസ്പൂൺ മല്ലിപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു 10-20 ചുമന്നുള്ളി ചെറുതും വലുതുമായിട്ട് 10-20 എണ്ണം എടുത്തിട്ടുണ്ട്. 5 പച്ചമുളക് എടുത്തിട്ടുണ്ട്, വിളഞ്ഞതാണ്, അപ്പം 5 എണ്ണം എടുത്തിട്ടുണ്ട്. ഇതിന് കാരണം നമ്മൾ ഇതിനകത്ത് മുളക് പൊടി ചേർക്കുന്നില്ല. പച്ചമുളകും കുരുമുളകും മാത്രം ഇട്ടുള്ള ഒരു പീര പറ്റിക്കാനാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. പിന്നെ 5-6 ചുള വെളുത്തുള്ളി, ഒരു ഇത് ഇത്രയും വലിപ്പമുള്ളൊരു ഇഞ്ചി കഷ്ണം, പിന്നെ വെളിച്ചെണ്ണ എടുത്ത് വെച്ചിട്ടുണ്ട്. ഉപ്പും കൂടെ ആവശ്യമുണ്ട്. അപ്പോൾ ഈ സാധനങ്ങളെല്ലാം കൂടെ ചേർത്ത് തേങ്ങയും പച്ചമുളകും ചുമന്നുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി എല്ലാം കൂടെ ചേർത്ത് നമുക്കൊന്ന് ചെറുതായിട്ട് ചതച്ചെടുക്കണം. അതിൻ്റെ കൂടെ 3-4 അല്ലി കൊടംപുളി, അത് നമ്മൾ കീറി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമ്മുടെ മീൻ പീരയ്ക്ക് ആവശ്യമായിട്ടുള്ളത്. ഉപ്പും കൂടെ വേണം. ഉപ്പ് നമ്മൾ എടുത്തിട്ടില്ല. വെളിച്ചെണ്ണ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. തേങ്ങയും പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി ചുമന്നുള്ളി എല്ലാം കൂടെ നമ്മൾ ഇതുപോലെ ഒന്ന് നന്നായിട്ട് ചതച്ച് വെച്ചിട്ടുണ്ട്. ഒത്തിരി അരഞ്ഞു പോയിട്ടില്ല, ഒന്ന് തോരനൊക്കെ ചതയ്ക്കുന്ന പോലെ ചതച്ച് വെച്ചിട്ടുണ്ട്. ചെറിയുള്ളി കൂടുതൽ ചേർത്താൽ തന്നെ ചെറിയുള്ളി ഒത്തിരി ചേർത്താൽ പീരയ്ക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ചെറിയുള്ളി എടുത്തത്. ഇനി നമുക്കിത് ഈ വെട്ടിക്കഴുകി വെച്ചിരിക്കുന്ന മത്തിയിലേക്ക് ഇട്ട് കൊടുക്കാം. മിക്സിയുടെ ജാറ് കഴുകി ആ അരപ്പ് മൊത്തം ഇങ്ങനെ കഴുകി എടുക്കുന്നുണ്ട്. ഒരു 1/4 ഗ്ലാസ് വെള്ളം ഒഴിച്ച് നമുക്ക് എടുത്തു വെച്ച കുടംപുളി ഇങ്ങോട്ട് ഇട്ട് കൊടുക്കാം.
ഇനി ഇത് നമുക്കെല്ലാം കൂടെ നന്നായിട്ടൊന്ന് കൂട്ടി ഇളക്കി കൊടുക്കാം. ഇളക്കിയിട്ട് നമുക്ക് സ്റ്റൗ കത്തിച്ച് അടുപ്പയിലേക്ക് വെക്കാം. അന്നേരം നമുക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് വേണം വെക്കാനായിട്ട്. ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒരു 1.5 ടീസ്പൂൺ വെളിച്ചെണ്ണ കൂടെ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ സ്റ്റൗ കത്തിച്ച് നമ്മൾ ഈ മത്തിപ്പീരയുടെ ചട്ടി അങ്ങോട്ട് അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. നമ്മളൊരു 1.5 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു അല്പം വെളിച്ചെണ്ണ ലാസ്റ്റ് നമുക്കിത് വെന്ത് കഴിയുമ്പോൾ ഒഴിച്ചു കൊടുക്കണം. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് ചെറു തീയിൽ വേവിക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഒന്ന് ചുറ്റിച്ച് കൊടുക്കുകയോ ഇളക്കി കൊടുക്കുകയോ ചെയ്യണം, അല്ലെങ്കിൽ അടി പിടിക്കും. മത്തിപ്പീര എന്തായാലും നോക്കാം. മത്തിപ്പീര അടിപൊളിയായിട്ട് തിളച്ച് കുറുകിയൊക്കെ വരുന്നുണ്ട്. നമുക്ക് ഈ നടുക്കൂടെ ഒന്ന് ഇളക്കി നോക്കാം. കുഴപ്പമില്ല. ഞാൻ ഉപ്പൊക്കെ നോക്കി, ഉപ്പിച്ചിരി കുറവായിരുന്നു, അപ്പോൾ കുറച്ച് ഉപ്പ് കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ലാസ്റ്റ് നമുക്കൊരു സാധനം പൊടിച്ചതും കൂടെ ചേർക്കണം. ഒന്നുകൂടെ ഒന്ന് കുറുകിക്കോട്ടെ. ഇനിയിപ്പോൾ തുറന്നിരുന്നാൽ മതി. അടച്ച് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പം അടി പിടിച്ചാൽ നമ്മൾ അറിയത്തില്ല, അതുകൊണ്ട് തുറന്നിരുന്നാൽ മതി. മത്തിപ്പീരയൊക്കെ ഏകദേശം ഇവിടെ റെഡിയാകാനായി. എണ്ണയൊക്കെ തെളിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഈ സമയത്ത് കുറച്ച് ഉലുവ വറുത്ത് പൊടിച്ചതുകൂടെ ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂണിൻ്റെ ഒരു 1/4 സ്പൂൺ കഷ്ടി ഇത്രയും മതി. നമുക്ക് ലാസ്റ്റ് അല്പം പച്ച വെളിച്ചെണ്ണോട് ഒഴിച്ചേക്കാം. നമുക്കിവിടെ കറിവേപ്പിലയില്ല, കടയിലെ കറിവേപ്പില ഞങ്ങൾ അധികം മേടിക്കാറില്ല, അതിൻ്റെ ഒരു കുറവുണ്ട് ഇതിന്. എന്നാലും നല്ല ടേസ്റ്റൊക്കെ ഉണ്ട്. നമുക്ക് നടുക്കൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. സൈഡ് വഴിയൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഏകദേശം കുറുകി വന്നിട്ടുണ്ട്. ആ ഉലുവാപ്പൊടി ഇട്ടതല്ലേ, അപ്പോൾ ഒരു മിനിറ്റ് കൂടെ ഒന്ന് അത് ഇരുന്നോട്ടെ. അത് കഴിഞ്ഞ് നമുക്ക് ഒരു പ്ലേറ്റിലെടുത്തിട്ട് കാണാം. നമ്മുടെ അടിപൊളി മീൻപീര ഇവിടെ റെഡിയായി കഴിഞ്ഞു. അപ്പം പച്ചമുളകിൻ്റെയും കുരുമുളകിൻ്റെയും എരിവ് നല്ലവണ്ണം ഉണ്ട്. വിളഞ്ഞ പച്ചമുളകായതുകൊണ്ട് തന്നെ നല്ല എരിവുണ്ട്. എനിക്കിവിടെ ഇങ്ങനെ വെക്കുന്നതാണ് ഇഷ്ടം. മുളക് പൊടി ഇടുന്നതിനെ കഴിഞ്ഞും പച്ചമുളകും ഇനി പച്ച കുരുമുളകാണെങ്കിൽ ഒന്നും കൂടെ നല്ലതായിരിക്കും. അപ്പം നമുക്ക് പച്ചക്കുരുമുളക് കിട്ടാൻ മാർഗ്ഗമില്ലാത്തതുകൊണ്ടാണ് നമ്മൾ ഉണങ്ങിയ കുരുമുളക് ചതച്ച് ചേർത്തത്. അപ്പം ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കറികളാണ്. ഞാനിവിടെ തയ്യാറാക്കിയപ്പോൾ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്തെന്നേ ഉള്ളൂ. അപ്പോൾ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾക്കുണ്ടാവണം. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
പിന്നെ നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ഒക്കെ ഞങ്ങളെ അറിയിക്കുക. അപ്പോൾ അടുത്തൊരു കുഞ്ഞു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
Thanks for watching. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം.